കാരമുക്ക് പൂതൃക്കോവ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നരസിംഹ ജയന്തി ആഘോഷിച്ചു. കോരിമന വൈഷ്ണവ് നമ്പൂതിരി ചന്ദനത്തിൽ നരസിംഹാവതാര രൂപം ചാർത്തി. സമ്പൂർണ്ണ നാരായണീയ പാരായണം, ചുറ്റുവിളക്ക്, നിറമാല, നരസിംഹ മൂലമന്ത്രാർച്ചന, വിശേഷാൽ പാനക നിവേദ്യം എന്നിവ ഉണ്ടായി. ചടങ്ങുകൾക്ക് ക്ഷേത്ര മേൽശാന്തി ഗരുഡത്തുമന ബിനു വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. President Shaji Kuruppath, secretary PB Venu, Suryanarayanan K, VV Pramod, Pradeep, Chandran Urakath, Sushama Sunil, Ajitha Sreenivasan, Karthyayani Appukuttan, Indira Viswanathan തുടങ്ങിയവർ നേതൃത്വം നൽകി.
സമകാർക്കർത്തമമാഗതി പ്രതീക്ഷം മനുനോ ബഹുതാം ച ദേവഹൂതി തരുണീരത്നമവാപ്യ കർദമോऽസൗ ഭവദർശന നിർവൃതോऽപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദദൗ പ്രസാദം.
പുനസ്ത്വദുപാസന.
ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം.